നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ വ്യത്യസ്തമായിട്ടുള്ള, എന്നാൽ നമ്മൾ മലയാളികൾ നിത്യജീവിതത്തിൽ എപ്പോഴും കാണുന്ന, പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കാക്കകളെ കുറിച്ചാണ്. എല്ലാവർക്കും ഒരുപക്ഷെ അത്ഭുതം തോന്നാം, ഈ കാക്കയെക്കുറിച്ച് ഇത്രയൊക്കെ പറയാൻ എന്തിരിക്കുന്നു എന്ന്. പക്ഷെ നമ്മുടെ സനാതന ധർമ്മത്തിലും ഭാരതീയ ജ്യോതിഷത്തിലും പ്രത്യേകിച്ചും നമ്മുടെ കേരളീയമായിട്ടുള്ള വിശ്വാസത്തിലും ആചാരങ്ങളിലും കാക്കയ്ക്ക് നൽകിയിട്ടുള്ള സ്ഥാനം വളരെ വലുതാണ്. അതൊരു വെറും പക്ഷിയല്ല. നമുക്ക് നമ്മുടെ ജീവിതവുമായിട്ട്, നമ്മുടെ ഭൂതകാലമായിട്ടും എന്തിനെ നമ്മുടെ ഭാവിയുമായി പോലും ഇടചേർന്ന് കിടക്കുന്ന ഒരു ജീവിയാണ് കാക്ക എന്ന് പറയുന്നത്. രാവിലെ എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ആദ്യം കേൾക്കുന്ന ശബ്ദങ്ങളിൽ ഒന്ന് കാക്കയുടെ കരച്ചിലായിരിക്കും. നമ്മുടെ പറമ്പിലും മരക്കൊമ്പിലും ഒക്കെ ഇരുന്ന് അത് കരയുമ്പോൾ പണ്ടുള്ള കാരണവന്മാർ പറയും, ഇന്ന് വീട്ടിൽ വിരുന്നുകാർ വരുന്നുണ്ട് എന്ന്. അതൊരു സാധാരണ സൂചന. എന്നാൽ ഇതിനപ്പുറത്തേക്ക് വളരെ ഗൗരവമായ പല കാര്യങ്ങളും കാക്കകൾക്ക് നമുക്ക് കാണിച്ചു തരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ശുഭസൂചനകളും അതുപോലെ തന്നെ അശുഭ സൂചനകളും തരാൻ കഴിവുള്ള അനിയന്ത്രിതമായിട്ടുള്ള ശക്തിയുള്ള ഒരു ജീവിയായിട്ടാണ് നമ്മൾ കാക്കയെ കാണുന്നത്. എന്തുകൊണ്ടാണ് കാക്കയ്ക്ക് ഇത്രയും പ്രാധാന്യം നൽകുന്നത്? പ്രധാനമായും രണ്ട് വലിയ ശക്തികളുമായാണ് കാക്കയെ നമ്മൾ ബന്ധിപ്പിക്കുന്നത്. ഒന്ന് നമ്മുടെ പിതൃക്കള് അഥവാ മരിച്ചുപോയ നമ്മുടെ കാരണവന്മാര്. രണ്ടാമത്തേത് നവഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തനായ സാക്ഷാൽ ശനിദേവൻ. ഇതിനെക്കുറിച്ച് അല്പം വിശദമായി പറഞ്ഞിട്ട് വീഡിയോയുടെ പ്രധാന ഭാഗത്തേക്ക്, അതായത് നിങ്ങൾക്ക് വമ്പിച്ച സൗഭാഗ്യം കൊണ്ടുവരുന്ന ആ മൂന്ന് അപൂർവ ലക്ഷണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ പിതൃക്കളുടെ കാര്യം പറയാം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീടുകളിൽ ശ്രാദ്ധമൂട്ടുമ്പോൾ അല്ലെങ്കിൽ മരിച്ചു പോയവർക്ക് വേണ്ടി ബലിയിടുമ്പോൾ നമ്മൾ ആദ്യത്തെ ഉരുളച്ചോറ് അല്ലെങ്കിൽ ബലിച്ചോറ് കാക്കയ്ക്കാണ് നൽകുന്നത്. എന്തുകൊണ്ടാണത്? നമ്മുടെ വിശ്വാസപ്രകാരം മരിച്ചുപോയ നമ്മുടെ പിതൃക്കള് അവരുടെ ആത്മാക്കള് കാക്കയുടെ രൂപത്തിൽ വന്ന് ആ ബലിയന്നം സ്വീകരിക്കുന്നു എന്നാണ്. കാക്ക വന്ന് ആ ചോറ് കൊത്തി തിന്നാൽ മാത്രമേ നമ്മുടെ പിതൃക്കള് സംതൃപ്തരായി എന്ന്, ആ ഒരു ബലിച്ചോറ് സ്വീകരിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുകയുള്ളൂ. കാക്ക ആ ചോറ് തൊട്ടില്ലെങ്കിൽ മരിച്ചുപോയ ആളിന് എന്തോ അതൃപ്തിയുണ്ട് അല്ലെങ്കിൽ എന്തോ ആഗ്രഹം ബാക്കിയുണ്ട് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ പിതൃലോകവും ഈ ഭൂലോകവും തമ്മിലുള്ള ഒരു കണ്ണിയാണ് കാക്ക. പിതൃക്കളുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിന് ലഭിക്കാൻ കാക്കയുടെ സംതൃപ്തി വളരെ പ്രധാനമാണ്. പിതൃദോഷം മാറാൻ കാക്കയ്ക്ക് അന്നം കൊടുക്കുന്നത് വളരെ വലിയ ഒരു പരിഹാരമാണ്. ഇനി രണ്ടാമത്തെ കാര്യം സാക്ഷാൽ ശനിദേവ ഭഗവാന്റെ കാര്യമാണ്.
ശനിദേവന്റെ വാഹനം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് കാക്കയാണ്. ശനിദോഷം അനുഭവിക്കുന്നവര്, ഏഴര ശനിയോ കണ്ടകശനിയോ ഒക്കെയുള്ളവര് ശനിയാഴ്ച ദിവസങ്ങളില് കാക്കയ്ക്ക് എള്ളും ചോറും കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ശനിദേവന്റെ വാഹനമായ കാക്കയെ സന്തോഷിപ്പിക്കുന്നതിലൂടെ സാക്ഷാൽ ശനിദേവനെ തന്നെ പ്രീതിപ്പെടുത്താം എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. ശനിദേവൻ പ്രസാദിച്ചാൽ പിന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കഷ്ടപ്പാടുകൾ മാറി ഐശ്വര്യം വരാൻ ശനിയുടെ അനുഗ്രഹം വേണം. അപ്പൊ നോക്കൂ, ഒരേ സമയം നമ്മുടെ പിതൃക്കളുടെ സാന്നിധ്യമായും അതേസമയം നവഗ്രഹങ്ങളിലെ ശക്തനായ ശനിദേവന്റെ പ്രതിനിധിയായും വരുന്ന ജീവിയാണ് കാക്ക. അതുകൊണ്ട് തന്നെ കാക്ക കാണിക്കുന്ന ഓരോ ചലനങ്ങളും അത് തരുന്ന ഓരോ സൂചനകളും വെറുതെ തള്ളിക്കളയാൻ പാടില്ല എന്നുള്ളതാണ്. അത് പ്രകൃതി നമ്മളോട് സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നൽകുന്ന മുന്നറിയിപ്പുകളാണ്. സാധാരണയായി കാക്കകള് പല രീതിയിലുള്ള സൂചനകൾ തരാറുണ്ട്. ചിലപ്പോൾ വീടിന്റെ തെക്ക് ഭാഗത്തിരുന്ന് അതിഭയങ്കരമായിട്ട് കരയുന്നത് നല്ലതല്ലെന്ന് പറയാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ തലയിൽ കാക്ക സ്പർശിക്കുന്നത് ദോഷമാണെന്നും ഉടനെ കുളിക്കണമെന്നും പറയാറുണ്ട്. ഇതെല്ലാം സാധാരണയായിട്ട് കാണുന്ന ലക്ഷണങ്ങളും അതുപോലെ തന്നെ നൽകുന്ന സൂചനകളുമാണ്. എന്നാൽ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല. വളരെ വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന, എന്നാൽ അങ്ങനെ സംഭവിച്ചാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന മഹാഭാഗ്യം കൊണ്ടുവരുന്ന മൂന്ന് പ്രത്യേക കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതെല്ലാവർക്കും എപ്പോഴും കാണാൻ സാധിക്കില്ല. വളരെ പുണ്യം ചെയ്തവർക്ക് അല്ലെങ്കിൽ പിതൃക്കളുടെയും ഈശ്വരന്റെയും വലിയ അനുഗ്രഹം വരാൻ പോകുന്നവർക്ക് മാത്രമേ ഈ കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കൂ. ഇത് സത്യത്തില് വളരെ അപൂർവമായിട്ടുള്ള കാഴ്ചകളായിരിക്കും. ഇങ്ങനെയൊരു കാഴ്ച നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെ ശുഭകരമായിട്ടുള്ള സൗഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നു എന്ന് തന്നെ ഉറപ്പിക്കാവുന്നതാണ്. ആ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് കൂടൊരുക്കാൻ കമ്പും കൊണ്ട് കാക്ക വരുന്നതാണ്. ഇതാണ് ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ലക്ഷണം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മുറ്റത്ത് നിൽക്കുമ്പോഴോ ശ്രദ്ധിക്കുക, ഒരു കാക്ക എവിടെ നിന്നോ ഒരു ഉണങ്ങിയ കമ്പ്, അതായത് പക്ഷികൾ കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അത്തരത്തിലുള്ള ചെറിയ ചുള്ളിക്കമ്പ് അതിന്റെ കൊക്കിൽ കൊത്തിക്കൊണ്ടുവരുന്നത് നിങ്ങൾ കാണാറുണ്ടോ? വെറുതെ കൊത്തിക്കൊണ്ട് പോകുന്നതല്ല, അത് കൊത്തിക്കൊണ്ട് വന്ന് നിങ്ങളുടെ പറമ്പിൽ എവിടെയെങ്കിലും ഇടുക. ഇങ്ങനെ പറമ്പില് ഏതെങ്കിലും മരത്തിൽ അത് വെച്ച് കൂടൊരുക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് വളരെ വലിയ ഒരു ശുഭസൂചനയാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? ഒരു പക്ഷി കൂടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് പുതിയ ജീവിതത്തിന്റെ തുടക്കമാണ്. അതിന് സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലം ആവശ്യമാണ്.
കാക്ക അതിന്റെ കൂടൊരുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിന്റെ വംശം നിലനിർത്താൻ വേണ്ടി നിങ്ങളുടെ പറമ്പ് തിരഞ്ഞെടുത്തു എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ഭൂമിയിൽ പോസിറ്റീവായ എനർജി ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മറ്റ് പറമ്പുകളിൽ നിന്നുള്ള കമ്പ് കൊത്തിക്കൊണ്ടുവന്ന് നിങ്ങളുടെ പറമ്പിലിടുന്നത് നിങ്ങളുടെ വീടിനും പറമ്പിനും ഐശ്വര്യം വർദ്ധിക്കാൻ പോകുന്നു എന്നതിന്റെ ലക്ഷണമാണ്. ഇത് പിതൃക്കളുടെ ഒരു അനുഗ്രഹമായിട്ട് കണക്കാക്കേണ്ടതുണ്ട്. ഞങ്ങൾ ഇവിടെയുണ്ട്, അല്ലെങ്കിൽ ഈ വീട് സുരക്ഷിതമാണ് എന്നാണ് അവർ പറയാതെ പറയുന്നത്. ഇവിടെ ഐശ്വര്യം നിറയുന്നു എന്ന് പിതൃക്കൾ നൽകുന്ന ഒരു സന്ദേശമായിട്ട് ഇതിനെ കണക്കാക്കാവുന്നതാണ്. കാലങ്ങളായി വീട് പണി നടക്കാതെ കഷ്ടപ്പെടുന്നവര്, അല്ലെങ്കിൽ പറമ്പിൽ എന്തെങ്കിലും കൃഷി ചെയ്തിട്ട് ഒന്നും പിടിക്കാത്തവര്, ഇങ്ങനെയുള്ളവർക്ക് ഈ ഒരു കാഴ്ച വലിയ ആശ്വാസമാണ് നൽകുന്നത്. നിങ്ങളുടെ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ മാറുന്നുവെന്നും അവിടെ ഐശ്വര്യം കുടിയിരുത്തപ്പെടുന്നുവെന്നുമാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. പുതിയ തുടക്കങ്ങൾ, അത് വീടായാലും ബിസിനസ് ആയാലും കുടുംബ ജീവിതമായാലും അത് മംഗളകരമായി നടക്കും എന്നതിന്റെ ഉറപ്പാണ് കാക്കയുടെ ഈ പ്രവൃത്തി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പറമ്പില് കാക്ക കൂടുകൂട്ടാൻ ശ്രമിച്ചാൽ അതിനെ ഒരിക്കലും നശിപ്പിക്കരുത്. അത് വലിയ ഒരു അനുഗ്രഹമായിട്ട് കണ്ട് സംരക്ഷിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ കൊണ്ടുവരുന്നതാണ്. രണ്ടാമത്തെ കാര്യം കുറച്ചുകൂടി അപൂർവമാണ്, എന്നാൽ അത്ഭുതകരമായിട്ടുള്ള ഫലങ്ങൾ തരുന്ന ഒന്നാണിത്. കാക്കയുടെ കൊക്കില് എപ്പോഴും എന്തെങ്കിലും ആഹാര സാധനങ്ങൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു കാക്ക മഞ്ഞ നിറത്തിലുള്ള എന്തെങ്കിലും വസ്തു കൊക്കിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് വരുന്നത്? അത് എന്തുമാകാം. ഒരുപക്ഷെ പഴുത്ത മഞ്ഞ നിറത്തിലുള്ള ഒരു പഴമാകാം, അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഒരു പൂവാകാം, ഇനി അതുമല്ലെങ്കിൽ തിളങ്ങുന്ന മഞ്ഞ നിറത്തിലുള്ള മറ്റെന്തെങ്കിലും വസ്തുവാകാം. ഇത് കൊത്തിക്കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ വീടിന്റെ വരാന്തയിലോ ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുപറമ്പിലോ ഒക്കെ കൊത്തിക്കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ സുവർണകാലം തുടങ്ങാൻ പോവുകയാണ് എന്നുള്ളത്. എന്താണ് മഞ്ഞ നിറത്തിന്റെ പ്രത്യേകത? ജ്യോതിഷപ്രകാരം മഞ്ഞ എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ അഥവാ ഗുരുവിന്റെ നിറമാണ്. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും ജ്ഞാനത്തിന്റെയും എല്ലാറ്റിനുമുപരി സ്വർണത്തിന്റെയും പ്രതീകമാണ് മഞ്ഞ നിറം. കൂടാതെ മംഗളകരമായ കാര്യങ്ങളുടെ നിറം കൂടിയാണ് മഞ്ഞ. കാക്ക അത്തരമൊരു വസ്തു നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വീട്ടിലേക്ക് ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ ആ കുടുംബത്തിലുള്ളവരിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. സാക്ഷാൽ മഹാലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പോകുന്നു എന്നാണ് അർത്ഥം. ഇത് പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത് ധനലാഭത്തെ തന്നെയാണ്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ധനം വന്നു ചേരും. ചിലപ്പോൾ ലോട്ടറി അടിക്കാം, അല്ലെങ്കിൽ പണ്ട് കൊടുത്ത പണം തിരിച്ചു കിട്ടാം, ബിസിനസ്സിൽ വലിയ ലാഭമുണ്ടാകാം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വർണ്ണാഭരണങ്ങളുടെ വർധനവ്. വീട്ടിലെ സ്വർണം വാങ്ങിക്കൂട്ടാനുള്ള യോഗമുണ്ടാകും. പെൺകുട്ടികളുള്ള വീടാണെങ്കിൽ അവരുടെ വിവാഹം മംഗളകരമായിട്ട് നടക്കാനും അതിനുവേണ്ട സ്വർണം വന്നു ചേരാനുമുള്ള ഒരു സൂചന കൂടിയാണ് ഇത് നൽകുന്നത്.
മംഗളകരമായിട്ടുള്ള കർമ്മങ്ങൾ, അതായത് കല്യാണം, നൂലുകെട്ട്, ഗൃഹപ്രവേശം തുടങ്ങിയ കാര്യങ്ങൾ ആ വീട്ടിൽ അധികം വൈകാതെ നടക്കും എന്നുള്ളതാണ്. ഇത് ശനിദേവന്റെ ഒരു പ്രത്യേക അനുഗ്രഹമായിട്ട് കണക്കാക്കാവുന്നതാണ്. നമുക്കറിയാം, ശനി അനുകൂലമായാൽ പിന്നെ സമ്പത്തിന് ഒരു കുറവും ഉണ്ടാകില്ല. അതുകൊണ്ട് മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കളുമായിട്ട് കാക്കയെ കണ്ടാൽ അത് വലിയൊരു ഭാഗ്യലക്ഷണമായിട്ട് കണക്കാക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, കൊക്കില് മണ്ണുമായിട്ട് വരുന്നത്. ഇതാണ് മൂന്നാമത്തെയും ഒരുപക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായതുമായിട്ടുള്ള കാര്യം. ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു ലക്ഷണമാണിത്. ഇത് വളരെ വളരെ അപൂർവമായിട്ട് മാത്രമേ സംഭവിക്കാറുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കാണാറുള്ളൂ. ഇത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു കാക്ക ആ ഒരു കൊക്ക് നിറയെ മണ്ണുമായിട്ട് അത് പറന്നു വരുന്നത്. സാധാരണ കാക്കകൾ ആഹാരമാണ് കൊക്കിലെടുക്കാറ്. എന്നാൽ ആഹാരത്തിന് പകരം നല്ല ഫലഭൂഷ്ടമായിട്ടുള്ള മണ്ണ് കൊക്കിൽ നിറച്ച് അത് നിങ്ങളുടെ പറമ്പിലേക്ക് പറന്നു വരികയോ നിങ്ങളുടെ പറമ്പിൽ ആ മണ്ണ് കൊണ്ടിടുകയോ ചെയ്യുന്നത് കണ്ടാൽ അത് ഏറ്റവും നല്ല ഒരു അനുഗ്രഹമാണ്, ഭൂമിദേവിയുടെ അനുഗ്രഹമാണ്. മണ്ണ് എന്ന് പറയുന്നത് ഭൂമിയാണ്, വസ്തുവാണ്, നിലമാണ്. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്തവര്, വാടക വീടുകളിൽ മാറി മാറി താമസിച്ച് കഷ്ടപ്പെടുന്നവര്, ഇങ്ങനെയുള്ളവര് ഈ ഒരു കാഴ്ച കണ്ടാൽ ഉറപ്പിച്ചോളൂ, അധികം വൈകാതെ നിങ്ങൾക്ക് സ്വന്തമായി ഒരു ഭൂമി വാങ്ങാൻ അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളത്. ഭൂമി സംബന്ധമായിട്ടുള്ള കേസുകളിൽ പെട്ട് വലയുന്നവരാണെങ്കിൽ ആ കേസ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധിക്കപ്പെടും എന്നുള്ളതാണ് ഇതിൽ നിന്നും നിങ്ങൾ അർത്ഥമാക്കേണ്ടത്. പറമ്പിലെ കൃഷിക്കാരെ ഇട്ട് ഒന്നും ശരിയാകാത്തവര് ആണെങ്കിൽ ഇനി മുതൽ മണ്ണിന്റെ നിറം മാറും, പൊന്നു വിളയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് ശനിദേവന്റെ അനുഗ്രഹം കൂടിയാണ്. കാരണം ചില സങ്കല്പങ്ങൾ പ്രകാരം ശനി ഭൂമിക്കാരൻ കൂടിയാണ്. കാക്ക നിങ്ങളുടെ പറമ്പിലേക്ക് മണ്ണ് കൊണ്ടുവരുന്നു എന്നതിന്റെ അർത്ഥം നിങ്ങളുടെ മണ്ണ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പുരയിടം ഐശ്വര്യമാകാൻ പോവുകയാണ് എന്നുള്ളതാണ്. പുതിയതായിട്ട് വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള എല്ലാ തടസ്സങ്ങളും മാറി പണി തുടങ്ങാൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ വലിയ ലാഭം കൊയ്യാൻ സാധിക്കും. ചുരുക്കത്തിലെ മണ്ണിന്റെ അനുഗ്രഹം, ഭൂമിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കൊക്കില് മണ്ണുമായിട്ട് വരുന്ന കാക്ക. കാരണം ഒരു വലിയ അനുഗ്രഹം നിങ്ങളെ തേടി വന്നിരിക്കുകയാണ്.
ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ഒരിക്കലും ഇങ്ങനെയുള്ള കാക്കയെ ഓടിച്ചു വിടാനോ ഉപദ്രവിക്കാനോ പാടില്ല.
ആദ്യം ചെയ്യേണ്ടത് ഈശ്വരനോടും നിങ്ങളുടെ പിതൃക്കളോടും നന്ദി പറയുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ വന്ന ഭാഗ്യം തിരിച്ചു പോകുവാൻ അത് കാരണമാകും. പകരം മനസ്സിൽ നന്ദി വിചാരിച്ചുകൊണ്ട് ആ കാക്കയ്ക്ക് കഴിക്കാൻ കുറച്ച് ചോറോ അല്ലെങ്കിൽ എള്ളും ചോറും കലർത്തിയോ വീടിന്റെ തെക്ക് ഭാഗത്തോ മുറ്റത്തോ വെച്ച് കൊടുക്കുക. ഏറ്റവും ഐശ്വര്യപ്രദമായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ, ഈ ലക്ഷണങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, ജീവിതത്തിൽ മഹാഭാഗ്യം തേടി വരികയാണ് എന്നുള്ളത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്.
നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.